പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന ആദർശത്തിന് ഒരു കോട്ടം തട്ടുന്ന ഒരു വാദം നിങ്ങളിൽ നിന്ന് ഞാൻ നേരിട്ട് കേട്ടവനാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായ നിജസ്ഥിതി അറിയാനും വേണ്ടിയാണ് ഞാനിവിടെ ചോദിക്കുന്നത്. ആരുമില്ലാത്തൊരവസ്ഥയിൽ, സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഞാൻ പെട്ടുപോയി, ആരുമില്ല എന്നെ സഹായിക്കാൻ. ഞാൻ പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ട് അത് ജിന്നാണ് എന്ന് വിചാരിച്ചു കൊണ്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കാമോ, എന്നെ ഒന്ന് രക്ഷിക്കാമോ എന്ന് ചോദിക്കുന്ന ചോദ്യം അത് ഷിർക്കാണോ? ഷിർക്കാണെങ്കിൽ എന്തുകൊണ്ടത് ഷിർക്കാണ്? ഷിർക്കല്ലെന്നാണെങ്കിൽ ഉത്തരം അതെന്തുകൊണ്ട് ഷിർക്കല്ല? ഒന്ന് വിശദീകരിക്കാമോ?
ചോദ്യം വളരെ വ്യക്തമാണ്. ആരുമില്ലാത്തൊരിടത്ത് വിജനപ്രദേശത്തെത്തി അത്തരം ഘട്ടത്തിൽ ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അത് ജിന്നാണെന്ന് വിചാരിച്ച് ആ ജിന്നിനോട് സഹായം തേടിക്കഴിഞ്ഞാൽ അത് ഷിർക്കാകുമോ? ഷിർക്കാണെങ്കിൽ എന്തുകൊണ്ട്? ഷിർക്കല്ല എങ്കിൽ എന്തുകൊണ്ട് എന്നതാണ് ഇൻഷാ അല്ലാഹ് ഉത്തരം ഫൈസൽ മൗലവി പറഞ്ഞേക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സഹോദരൻ അന്വേഷണ മനസ്സോടുകൂടി ഉന്നയിച്ച സംശയത്തെ അതർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ എടുക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരുമില്ലാത്ത സ്ഥലത്ത് ആയാൽ ഷിർക്ക്, എല്ലാവരും ഉള്ള സ്ഥലത്തെത്തിയ തൗഹീദ് എന്ന ഒരു വ്യത്യാസം ഇസ്ലാമിലില്ല. അതുകൊണ്ട് തന്നെ ആരുമില്ലാത്ത സ്ഥലത്ത് എത്തിപ്പെട്ടു എന്ന ഒരു ആമുഖം യഥാർത്ഥത്തിൽ ആവശ്യമില്ല. ഇത്രയും ആളുകൾക്കിടയിൽ ഇരിക്കുമ്പോഴാണെങ്കിലും അള്ളാഹുലേക്ക് അർപ്പിക്കേണ്ട ഒരു തേട്ടം ഒരു പടപ്പിലേക്ക് അർപ്പിച്ചാൽ അത് ശിർക്കാണ്. ഇനി ആരുമില്ലാത്ത സ്ഥലത്താണെങ്കിലും പ്രാർത്ഥന അല്ലാത്ത, ഇബാദത്തല്ലാത്ത ഒരു സഹായ ചോദ്യം ഒരു സൃഷ്ടിയോട് ചോദിച്ചാൽ ആൾ ഒപ്പമില്ല എന്നതുകൊണ്ട് അതൊട്ട് ശിർക്കായി മാറുകയുമില്ല. അപ്പം കൂടെ ആളുണ്ടെങ്കിൽ തൗഹീദാകും, കൂടെ ആരുമില്ലെങ്കിൽ ശിർക്കാകും എന്ന ഒരു വ്യവസ്ഥയല്ല ഇസ്ലാം നിശ്ചയിച്ചത്. രണ്ടാമത്, ആരുമില്ലാത്ത സ്ഥലത്ത് എന്ന പ്രയോഗത്തിന് വിരുദ്ധമാണ് ശബ്ദം കേട്ടു എന്നുള്ളത്. ശബ്ദം കേട്ടപ്പോൾ ആളുണ്ട് മനസ്സിലായല്ലോ, അപ്പോൾ ആളില്ലാത്ത സ്ഥലമില്ല, അവിടെ ആരോ ഉണ്ട്. മൂന്നാമത്, ശബ്ദം കേൾക്കുമ്പോഴേക്കത് ജിന്നാണ് എന്നല്ല വിചാരിക്കേണ്ടത്. സാധാരണഗതിയിൽ ജിന്നുകളുടെ ശബ്ദം നമ്മൾ കേൾക്കാറില്ല, അവരെ നമ്മൾ കാണാറില്ല. ജിന്നുകൾ ഇവിടെയൊക്കെ ഉണ്ടാകാം, അത് ആളുള്ളിടത്തുണ്ടാകും, ഇല്ലാത്തടത്തുണ്ടാകും. ഈ സദസ്സിലും മലക്കളുണ്ടാകാം, ജിന്നുകളുണ്ടാവാം. അവിടെ ജിന്നുകളുടെ വാസസ്ഥലം ഭൂമി തന്നെയാണ്. അതുകൊണ്ട് ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്ക് അത് ജിന്നായിരിക്കും എന്ന ധാരണയിലേക്ക് പോകാൻ പാടില്ല നമ്മൾ.
ഈ ശബ്ദം കേട്ടു, ഏതാ ശബ്ദം കേട്ടപ്പോൾ ആരോ ഉണ്ടെന്ന് മനസ്സിലായി. ആരാ നമുക്കറിയില്ല. മനുഷ്യനാവാം, മൃഗമാവാം, ജിന്നാവാം, ചിലപ്പോൾ വെറുതെ തോന്നതായിരിക്കാം, ശബ്ദം ഉണ്ടാവില്ല, അതുമായിരിക്കാം. എന്താണെങ്കിലും ഒരു ശബ്ദം കേട്ടു, എന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചാൽ അത് ശിർക്കല്ല, അത് പ്രാർത്ഥനയല്ല. കാരണം ഒരിക്കലും ഇവിടെ നമ്മൾ നേരത്തെ വിശദീകരിച്ച ആ തത്വപ്രകാരമുള്ള ഒന്നും അതിൽ വരുന്നില്ല. ശിർക്കാകണമെങ്കിൽ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട വല്ലതും ഏതെങ്കിലും സൃഷ്ടിക്ക് വകവെച്ച് കൊടുക്കണം, അപ്പോഴാണ് ശിർക്ക് വരിക. അള്ളാഹുവിൽ പങ്ക് ചേർക്കൽ എന്നാണ് ശിർക്കിനെ നമ്മൾ വിശദീകരിച്ചത്. റബ്ബിൽ പങ്ക് ചേർക്കൽ. അപ്പൊ പങ്ക് ചേർക്കൽ വന്നാൽ ശിർക്കായി. പങ്ക് ചേർക്കൽ വന്നില്ല എങ്കിലോ ശിർക്ക് പറയാൻ പറ്റുകയുമില്ല. അവിടെ ഏത് സൃഷ്ടിയാവട്ടെ, ആളുള്ളിടത്താവട്ടെ ഇല്ലാത്തടത്താവട്ടെ, വിജനപ്രദേശത്തോ ജനപ്രദേശത്തോ എവിടെയാണെങ്കിലും ശരി, നമ്മെ സംബന്ധിച്ച് സാധാരണഗതി ശബ്ദം കേട്ടാൽ മനുഷ്യന്മാരാണോ നോക്കുക. മനുഷ്യന്മാരാണെങ്കിൽ പിന്നെ ജാതി മതം ഒന്നും നോക്കണ്ട, അയാൾ ചോദിക്കുക വല്ലതും ചെയ്തു തരാൻ പറ്റുമോ, ഒരു പ്രയാസത്തിലാണ്, കുടുങ്ങിയിട്ടുണ്ട്, ഒന്ന് അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റുമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതല്ല എങ്കിൽ ഇനി ആളുള്ളിടത്തും ഇല്ലാത്തടത്തുമൊക്കെ നമ്മുടെ തേട്ടങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ അത് ഉണ്ടാവേണ്ടത് പടച്ച റബ്ബിനോട് മാത്രമാണ്. ഇനി മനുഷ്യന്മാരോടാണെങ്കിലും അനുവദനീയമായ കാര്യങ്ങളിൽ പോലും പരമാവധി ചോദിക്കാതിരിക്കുക, അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. മനുഷ്യന്മാരോടാണ് അനുവദിക്കപ്പെട്ട കാര്യമാണ്, എന്നാൽ പോലും മാക്സിമം ഒരാളെയും ആശ്രയിക്കാതെ ഒരാളെയും അവലംബിക്കാതെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക, ബാക്കി റബ്ബിലേക്ക് അർപ്പിക്കുക. അതാണ് ഇസ്ലാമിൻ്റെ ഒരടിസ്ഥാനം. ജിന്നുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇടപഴകാൻ ഒരവസരവും ഇല്ല, അത് എവിടെയുമില്ല. ജീവിതത്തിൽ ഒരു രംഗത്തും ജിന്നുകളുമായി ഇടപഴകാനോ അവരുമായി ബന്ധപ്പെടാനോ അവരുമായി ഏതെങ്കിലും നിലക്കുള്ള ഇടപാടുകൾ നടത്തുവാനോ സഹായങ്ങൾ ചോദിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒന്നും എവിടെയും ഒരു ചാൻസ് നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടില്ല. നമുക്ക് അനുവാദമുള്ളത് മനുഷ്യന്മാരായ നമ്മൾ ഇടപഴകുന്ന ആളുകളുമായുള്ള കാര്യങ്ങൾ, അതിൽ തന്നെ അസ്ബാബുകളെ ഉള്ളിലുള്ള കാര്യങ്ങൾ. ഇനി മനുഷ്യന്മാരോടാണെങ്കിൽ തന്നെ വ്യവസ്ഥകൾക്കപ്പുറമാണെങ്കിൽ അത് ശിർക്കായി മാറും. ഇപ്പോൾ ഒരു മനുഷ്യനെ കണ്ടു, ആ മനുഷ്യനോട് പറഞ്ഞു എന്നെ ഹിദായത്തിലാക്കണേ, അത് ശിർക്കാണ്. ആ മനുഷ്യനോട് പറഞ്ഞു പഠിച്ചതൊന്നും തലയിൽ നിൽക്കുന്നില്ല, പഠിക്കാൻ നിങ്ങൾ എനിക്കൊരു തൗഫീക്ക് നൽകണേ, അത് ശിർക്കാണ്. ഇനി രോഗം ശിഫയാക്കി തരണേ, അത് ശിർക്കാണ്. അത് മനുഷ്യനായാലും ശിർക്കാണ്. അപ്പൊ ജിന്നായാലേ ശിർക്കാവുള്ളൂ എന്നില്ല. ഒരു ശിർക്കായ തേട്ടം മനുഷ്യനോടായാലും ശിർക്കാണ്, ജിന്നോടായാലും ശിർക്കാണ്. ശിർക്കല്ലാത്ത ഒരു സഹായ ചോദ്യമാണോ മനുഷ്യനോടാകുമ്പോൾ അനുവദനീയമാണ്, ജിന്നുകളോടാകുമ്പോൾ അതുപോലും അനുവദനീയമല്ല. അതുകൊണ്ട് ജീവിതത്തിലെ ഒരു ഘട്ടത്തിലും ജിന്നുകളുമായുള്ള ഒരു ഇടപാടുകളും നമുക്ക് അനുവാദമില്ല. അതിനാൽ എവിടെ ശബ്ദം കേട്ടാലും ആ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നായിരിക്കും എന്നല്ല വിചാരിക്കേണ്ടത്, അവിടെ ഇൻസാണ് എന്ന് വിചാരിക്കുക. ഇനി ഇൻസാണെന്ന് മനസ്സിലായി നമുക്ക് അനുവാദമുള്ള കാര്യമാണ് ചോദിക്കാം. അതല്ലെങ്കിൽ എവിടെ വെച്ചാണെങ്കിലും തേട്ടങ്ങൾ, പ്രാർത്ഥനകൾ അത് റഹ്മാൻ റബ്ബിനോട് മാത്രം നിർവഹിക്കുക. ഹാദാ വല്ലാഹു അഅലം.